Edappal ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് പൊന്നാഴിക്കരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആർട്ടിസ്റ്റ് എം വി ബാലന് വിജയാശംസ അർപ്പിച്ച് കലാകാരന്മാരുടെ കൂട്ടവര. കലാകാരന്മാർ സംയുക്തമായി തയ്യാറാക്കിയ ബാനറുകളും പോസ്റ്ററുകളും വേറിട്ട തിരഞ്ഞെടുപ്പ് കാഴ്ചയായി. വിവിധ പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്ത പാർട്ടി അനുഭാവികളായ കലാരംഗത്തെ പ്രവർത്തകരാണ് തട്ടാൻപടിയിൽ ഒത്തുചേർന്ന് കൂട്ടവര നടത്തിയത്. എടപ്പാൾ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് പൊന്നഴിക്കരയിൽ മത്സരിക്കുന്ന ആർട്ടിസ്റ്റ് എം വി ബാലനെ അനുകൂലിച്ച് കലാരംഗത്തെ സഹപ്രവർത്തകർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയാണ് കൂട്ടവര സംഘടിപ്പിച്ചത്.
വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് എൽ ഡി എഫിന്റെ പ്രവർത്തകർ എന്നെ നിർദ്ദേശിച്ച സമയത്ത് ഇത് മനസ്സിലാക്കിയിട്ട് പരസ്യകലയുടെ സുഹൃത്തുക്കൾ ഈ കാര്യം പറയുകയും എല്ലാവരും കൂടിയിട്ട് ഈ പ്രചാര പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാമെന്നും അവർ സ്വമനസാലെ അവർ തയ്യാറാവുകയും ഇതിനകത്ത് രാഷ്ട്രീയം നോക്കാതെ എല്ലാ വിഭാഗം ജനങ്ങളും കലാകാരന്മാരും ഈ ഒരു എന്റെ വിജയത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം വരികയും ചെയ്ത് ചെയ്തിട്ടുണ്ട്.
കേരള പരസ്യകലാ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടിയെങ്കിലും സമിതിയിൽ അംഗങ്ങളല്ലാത്ത കലാകാരന്മാരും പരിപാടിയിൽ പങ്കാളികളായി.
കേരള പരസ്യകലാ സമിതിയുടെ മെമ്പറും എടപ്പാൾ ഏഹ്, പരസ്യകലാ സമിതിയുടെ പ്രസിഡന്റ് കൂടിയായ ശ്രീ ബാലേട്ടന് ഞങ്ങൾ പല രാഷ്ട്രീയക്കാരുണ്ട് ഈ സംഘടനയിൽ. പക്ഷേ നമ്മളെ ബാലേട്ടന് സം ഏഹ്, എടപ്പാൾ മൂന്നാം വാർഡിൽ മത്സരിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ വിജയത്തിനായി ഞങ്ങൾ കൂട്ടായി കൊണ്ട് പല രാഷ്ട്രീയ മതചിന്തകളൊക്കെ മറന്നുകൊണ്ട് ഏഹ്, നമ്മുടെ ബാലേട്ടന്റെ വിജയത്തിന് വേണ്ടി ഞങ്ങൾ കൂട്ടമായി എല്ലാവരും ഒരുമിച്ചിരുന്ന് വരക്കുകയും ബോർഡുകൾ എഴുതപ്പെടുകയും അത് അതുപോലെ പ്രചരണത്തിന് ഏഹ് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തിന്റെ വിജയനായി വിജയത്തിനായിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ബാലന്റെ വിജയത്തെ വാഗ്ദാനം ചെയ്തുകൊണ്ട് കലാകാരന്മാർ സംയുക്തമായി തയ്യാറാക്കിയ ബാനറുകളും പോസ്റ്ററുകളും വേറിട്ട തെരഞ്ഞെടുപ്പ് കാഴ്ചയായി. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്ത ആശയങ്ങളിൽ വിശ്വസിക്കുന്ന കലാരംഗ പ്രവർത്തകർ തട്ടാമ്പടിയിൽ ഒത്തുചേർന്നാണ് കൂട്ടവര നടത്തിയത്.
ഏഹ് രാഷ്ട്രീയ ഭേദമന്യേ മൂന്നാം വാർഡിൽ സഖാവ് ബാലേട്ടനെ വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തൊരു പ്രചരണമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പരസ്യകലാ സമിതിയുടെ ഒട്ടുമിക്ക കലാകാരന്മാരോട് എത്തിച്ചേർന്നിട്ടുണ്ട്.
ബാലന്റെ ജനകീയ പ്രവർത്തനങ്ങളെ ഉയർത്തിക്കാട്ടിയ കൂട്ടുകാർ തെരഞ്ഞെടുപ്പിൽ ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചു.
അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും വോട്ട് ചെയ്യുക എന്നുള്ളൊരു ആവശ്യത്തോടു കൂടി ഞങ്ങളുടെ സുഹൃത്ത് എന്ന നിലക്ക് ഞങ്ങളെല്ലാവരും ഇതിൽ നമ്മൾ രാഷ്ട്രീയം ഒന്നും നോക്കാതെ തന്നെ പരസ്യകലാ സംഘടനകളുടെ സുഹൃത്തുക്കളെല്ലാവരും കൂടി ബാലന്റെ വിജയത്തിന് വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന ഒരു
ജബ്ബാർ, അലിക, മദർ റഷീദ്, പ്രദീപ്, റഷീദ്, ശ്രീജേഷ്, മോഹനൻ, സ്മിജേഷ്, കാപ്പ, പ്രേമദാസ്, ഉദയൻ എടപ്പാൾ, ജലീൽ എന്നിവർ നേതൃത്വം നൽകി. N C V news, Edappal.